നിർമ്മാണം തുടരുന്ന അഞ്ചൽ ആയൂർ പാതയിലാണ് റോഡ് ഇടിഞ്ഞ് ആ, താഴ്ന്നത്. അഞ്ചൽ ആറോ ജംഗ്ഷന് സമീപം വൈകിട്ട് നാലരയോടെയായിരുന്നു ആ, സംഭവം. ഈ സമയം ഇവിടെ ബൈക്കുകൾ പാർക്ക് ചെയ്തിരുന്നു. റോഡ് തകർച്ചയിലാകുന്നത് കണ്ട നാട്ടുകാർ ഓടിയെത്തി ബൈക്കുകൾ മാറ്റിവെക്കുകയായിരുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പാണ് അഞ്ചൽ ആയൂർ പാതയുടെ നവീകരണത്തിന്റെ ഭാഗമായി റോഡിന്റെ ആദ്യഘട്ട ടാറിംഗ് പൂർത്തീകരിച്ചത്. ആ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് ആ, നാട്ടുകാർ ഇപ്പോൾ ആരോപിക്കുന്നത്.
പണിഞ്ഞേക്കുന്നത് മതിയല്ലേ? ഇതിലോട്ട് നോക്കിയാ പറഞ്ഞത് റോഡ് പണി ഉഗ്രം പണി. വണ്ടിക്കാരെ ആകെ കുഴി ചാടിക്കാനുള്ള പരിപാടി ചെയ്ത് വെച്ചേക്കുക. മതിയല്ലേ? കാശ് മേടിച്ചോണ്ട് ഇങ്ങനെയുള്ള പണി ചെയ്യാൻ കൊള്ളാമോ? ജനങ്ങളെ വലയ്ക്കാനുള്ള കുഴി വീഴാനുള്ള പണിയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ആ, ഇത്രയും മതി.
എന്തായാലും മരാമത്ത് വകുപ്പ് അധികൃതർ ഉൾപ്പെടെയുള്ളവർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പാതയുടെ നവീകരണം ഇനിയും പൂർത്തിയായിട്ടില്ല. വട്ടമൺ പാലമടക്കമുള്ളവയുടെ നിർമ്മാണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്.